വയനാട് തലപ്പുഴയിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ശക്തമാകുന്ന സാഹചര്യത്തിൽ പരിശോധന ഊർജിതമാക്കി പോലീസ്. കുഴിബോംബ് കണ്ടെത്തിയ മക്കിമല കൊടക്കാട് നിന്ന് അത്ര അകലെയല്ല യൂണിഫോം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കണ്ടെത്തിയ പൊഴിയിൽ പ്രദേശം. കണ്ണൂർ, വയനാട് ജില്ലകളിലായി പ്രവർത്തിക്കുന്ന കബനി ദളത്തിൽ നാല് പേർ മാത്രമാണ് ഉള്ളതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം.
കണ്ണൂർ ജില്ലയിലെ ആറളം, കൊട്ടിയൂർ മുതൽ വയനാട്ടിലെ തിരുനെല്ലി വരെയുള്ള വനമേഖലയിലാണ് മാവോയിസ്റ്റ് കബനിദളത്തിന്റെ പ്രവർത്തനം. കൊല്ലപ്പെടലും കീഴടങ്ങലും പിടികൂടലുമൊക്കെയായി അംഗബലം കുറഞ്ഞു. വിക്രം ഗൗഡയടക്കമുള്ള മാവോയിസ്റ്റ് നേതാക്കൾ കർണാടകയുടെ ഭാഗമായ പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. നിലവിൽ സി പി മൊയ്തീൻ കമാൻഡറായ നാലംഗ സംഘമാണ് മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കമ്പമല, മക്കിമല, പൊയിൽ, തലപ്പുഴ, പേരിയ തുടങ്ങിയ മേഖലകളിലെ ആദിവാസി കോളനികളും തോട്ടങ്ങളുമൊക്കെയാണ് മാവോയിസ്റ്റുകളുടെ സഞ്ചാര മേഖല. പോലീസ് തെരച്ചിൽ സജീവമാക്കുമ്പോൾ സാധന സാമഗ്രികളെല്ലാം വനത്തിലെ പല ഭാഗങ്ങളിലും ഒളിപ്പിച്ച് താവളങ്ങൾ മാറ്റും. ഇത്തരത്തിൽ ഒളിപ്പിച്ച യൂണിഫോം അടക്കമുള്ള വസ്തുക്കളാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. കൊടക്കാട് വനമേഖലയിൽ കുഴിബോംബ് കണ്ടെത്തിയതോടെയാണ് പോലീസിന്റെ തെരച്ചിൽ സജീവമായത്. അതേസമയം യൂണിഫോം കണ്ടെത്തിയതും കുഴിബോംബ് കണ്ടെത്തിയതും മാവോയിസ്റ്റ് വിരുദ്ധ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതുമെല്ലാം പോലീസിന്റെ കുതന്ത്രമെന്നാണ് പോരാട്ടമടക്കമുള്ള സംഘടനകൾ വാദിക്കുന്നത്.
ഒന്ന്, കുഴിബോംബ് സ്ഥാപിച്ച സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ മാധ്യമപ്രവർത്തകരെയോ മനുഷ്യാവകാശ പ്രവർത്തകരെയോ ഒന്നും അനുവദിച്ചിട്ടില്ല. രണ്ടാമത്, അവിടെ മാവോയിസ്റ്റുകൾക്കെതിരായി പ്രചരിച്ച പോസ്റ്ററുകൾ, ഈ പോസ്റ്ററുകൾക്ക് ഉടമസ്ഥരില്ല. ഈ പോസ്റ്ററുകൾ ഏത് പ്രസ്സിൽ അടിച്ചു എന്ന് അന്വേഷിച്ചാൽ തന്നെ ഇത് തണ്ടർബോൾട്ട് ചെയ്തതാണെന്ന് വ്യക്തമാകും. അപ്പോൾ ഇത് കൃത്യമായും പോലീസ് ചെയ്യുന്നതാണ് എന്നുള്ള ബലമായ സംശയം ഞങ്ങൾക്കുണ്ട്.
രക്തത്താൽ രക്തകടം വീട്ടുമെന്നാണ് തിരുനെല്ലിയിൽ മാവോയിസ്റ്റുകൾ പതിച്ച പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ മാവോയിസ്റ്റുകൾ ശക്തി തെളിയിക്കാനുള്ള ശ്രമം ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളുന്നില്ല. മേഖലയിൽ ശക്തമായ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. Twenty four Wayanad.